ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ താരൻ മൂലവും ഒരുപാട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ദാ ഈ ഒരു എണ്ണ മാത്രം മതിയാകും. നമുക്ക് അധികം ചിലവില്ലാതെ നമ്മൾ വെറുതെ കളയുന്നൊരു സാധനം കൊണ്ട് നമുക്കിങ്ങനെയൊരു എണ്ണ തയ്യാറാക്കിയെടുത്താൽ താരനും മുടികൊഴിച്ചിലും അകാല നര മൂലം ബുദ്ധിമുട്ടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തമ പരിഹാരമാണ് ഈ ഒരു എണ്ണ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ദാ ഈ ഒരു സാധനമാണ്. ഇത് ഇത്തിരി നല്ല വില കൂടിയൊരു സാധനമാണ്. ഞാൻ വാങ്ങിക്കുമ്പോൾ ഇതിന് 200 രൂപയായിരുന്നു. അപ്പോൾ ഇത് ഓരോ നാട്ടിലും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഞങ്ങൾ മുന്തിരി എന്ന് പറയും, പിന്നെ ചിലർ ആത്തിച്ചക്കയെന്ന് പറയും, ചിലർ ബ്ലാത്തിക്ക എന്ന് പറയും, കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറയും. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ പേരിലാണ് ഈ ഒരു സാധനം അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയിട്ട് കുറച്ച് ദിവസമായി, ഈ ഒരു വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി, ഇടാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. അപ്പോൾ ഇതാ ഇത് 200 രൂപയാണ് കേട്ടോ രണ്ടെണ്ണം വാങ്ങിയത്. അത്യാവശ്യം നല്ല വലിപ്പവും ഉണ്ടായിരുന്നു, നല്ല പഴുത്തിട്ടുള്ളതായിരുന്നു. അപ്പം നമുക്ക് ഈ ഒരു സാധനം കൊണ്ട് എങ്ങനെയാണ് ഈ ഒരു എണ്ണ തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനിതാ നല്ല പഴുത്തായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ള ഒരു കസ്റ്റാർഡ് ആപ്പിളായിരുന്നു. അപ്പം ഒരെണ്ണം മാത്രം ഞാൻ എടുത്തതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു പൾപ്പ് നമുക്ക് വേണ്ട, അതിൻ്റെ ഒരു കുരുവാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ആ ഒരു കുരുവൊക്കെ ഒന്ന് വേർതിരിച്ചെടുക്കണം. അപ്പം നല്ല മധുരമുള്ള നല്ല ടേസ്റ്റുള്ള കസ്റ്റാർഡ് ആപ്പിളായിരുന്നു കേട്ടോ. നമ്മൾ ഈ കുരുവൊക്കെ നമ്മൾ സാധാരണ വെറുതെ വലിച്ചെറിയുന്നതില്ലേ, അപ്പോൾ ഇനി നിങ്ങൾ അത് വലിച്ചെറിയുന്നു വേണ്ട. ഇത് നമുക്ക് തലയിലേക്ക് ഒരുപാട് ഗുണങ്ങളാണ് ഈ ഒരു കസ്റ്റാർഡ് ആപ്പിളിൻ്റെ കുരു കൊണ്ട് നമുക്കുള്ളത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറക്കരുതേ. ഇപ്പോൾ ഒരുപാട് വ്യൂസൊക്കെ കുറവാണ്, നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായി കണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എന്നും എനിക്കുണ്ടാകണം. അപ്പോൾ ഇതാ ഞാൻ കുറേശ്ശെ അതിൽ നിന്ന് കുരുക്കളൊക്കെ ഒന്ന് വേർതിരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വരും. അപ്പം ഞാൻ പക്ഷേ മിക്സിയിലിട്ട് അടിക്കണില്ല, ഞാൻ കൈ കൊണ്ട് തന്നെ ഞാൻ ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മാംസം ഉണ്ടല്ലോ, അത് നമ്മൾ കളയണ്ട, നമുക്ക് കഴിക്കാനായിട്ട് എടുക്കാം. കഴിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു കുരു എടുത്തൊന്ന് ക്ലീൻ കഴുകിയതിന് ശേഷം നമുക്ക് അതിനെ ഉപയോഗിച്ചാൽ മതി. ഇതാ അങ്ങനെ ഞാൻ ഒരെണ്ണത്തിൽ നിന്ന് എടുത്തതാണ്, ഇത്രത്തോളം ഉള്ളൂ കുരു, അതിലധികം കുരുക്കളില്ലായിരുന്നു.
അപ്പം ഇതിന് കുരുക്കൾ കുറവായതുകൊണ്ട് ഞാൻ മറ്റേ കസ്റ്റാർഡ് ആപ്പിളും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുരുവും കൂടെ ഇട്ടിട്ടാണ് ഞാൻ ഇതൊന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം എന്താ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. ഇതൊന്ന് വറുത്തെടുക്കണം. ഒരുപാട് തീയൊന്നും കൂട്ടിയിട്ട് വറുക്കുകയൊന്നും വേണ്ട, കുറഞ്ഞ തീയിലിട്ട് നമ്മളിതിനെ ഒന്ന് വറുത്തെടുക്കണം. ഇത് വറുത്തെടുക്കുമ്പോൾ നല്ലൊരു മണമാണ്. നമ്മൾ പോപ്കോണൊക്കെ വറുക്കില്ലേ, വറുക്കുന്ന ആ ഒരു ടൈമിലുള്ള ഒരു മണമുണ്ടല്ലോ, ആ ഒരു രീതിയാണ് ഇതിന്. നല്ലൊരു മണമാണ് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് വറുത്തതിന് ശേഷം നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം എന്താ ഈ ഒരു ഇടിക്കുന്ന കല്ലിൽ വെച്ച് ഒന്ന് നന്നായിട്ട് ഇടിച്ച് പൊടിച്ചെടുക്കണം. ഇപ്പം ഇങ്ങനെ പൊടിച്ചില്ലെങ്കിലും നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്താലും മതിയാകും. പക്ഷേ ഞാൻ ഈ ഒരു ഇടിക്കുന്ന കല്ലിലിട്ടാണ് ഞാനത് പൊടിച്ചെടുത്തത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടണം, അതുവരെ ഒന്ന് പൊടിച്ച് കൊടുക്കുക. ദാ ഈ ഒരു പരുവ വരെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കസ്റ്റാർഡ് ആപ്പിളിൻ്റെ കുരുവിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട് മുടി കൊഴിച്ചിലും മുടിയിൽ താരൻ്റെ ശല്യം മൂലവും അതേപോലെ തന്നെ അകാല നര എന്നിവ മൂലം ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഉത്തമ പരിഹാരമാണ് ഈ ഒരു കസ്റ്റാർഡ് ആപ്പിളിൻ്റെ ഈ ഒരു പൊടി. അപ്പം എന്താ ഞാൻ ആ പൊടിച്ചെടുത്ത ഒരു പൊടിയിലേക്ക് ഒരു 1/4 കപ്പോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. velichenna ചൂടാക്കി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നല്ല velichenna, നല്ല ശുദ്ധമായ velichenna വേണം. velichenna അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഇതാ ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണയുടെ ഗുണങ്ങളേറെയാണ്, ഒരുപാട് ഗുണങ്ങളാണ്. തലമുടിക്കും തലയ്ക്കും എല്ലാം ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ ആവണക്കെണ്ണ. ആവണക്കെണ്ണ ഞാനൊരു 2 ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പ്രോട്ടീന്, ധാതുക്കൾ, വൈറ്റമിൻ സി എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഈ ഒരു ആവണക്കെണ്ണയിൽ. ആവണക്കെണ്ണ അതുകൊണ്ട് നമ്മൾ മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ആവണക്കെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനൊരു 2 ടേബിൾ സ്പൂണോളം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതാ ഒരു 2 karpooram, ഒരുപാടൊന്നും ഉപയോഗിക്കരുത്. 2 karpooram നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുമ്പം തന്നെ നമ്മുടെ വീടിനകം എല്ലാം ഒരു പ്രത്യേക ഒരു മണമാണ്. ആ ഒരു കർപ്പൂരത്തിൻ്റെയും കസ്റ്റാർഡ് ആപ്പിളിൻ്റെ പൊടിയുടെയും ഒക്കെ കൂടെ ഒരു നല്ലൊരു മണമാണ്. ഈ ഒരു എണ്ണ നമ്മൾ ആഴ്ചയിൽ ഒരു 2 ദിവസം നമ്മൾ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഒരുപാടൊന്നും തേക്കണ്ട, കുറച്ച് മാത്രം തേച്ച് തലയിൽ നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ താരൻ പോകാനും അകാലനര മാറാനും മുടി കൊഴിച്ചിൽ മാറാനും എല്ലാം നല്ലൊരു പരിഹാര മാർഗമാണ്. എനിക്ക് താരനുണ്ടായിരുന്നു, നല്ല രീതിയിൽ താരൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാനിത് ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കൂ. തലയിൽ നല്ലൊരു മണമാണ് കേട്ടോ. നമ്മൾ സ്കൂളിലൊക്കെ കുട്ടികൾ നനഞ്ഞ മുടി കെട്ടിക്കൊണ്ട് പോകുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ മാറിക്കിട്ടും ഈ ഒരു എണ്ണ ഉപയോഗിക്കുന്നത് കൊണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.